അപ്പം അതേ ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം സമയം 8:30, 8:44 കേട്ടോ. അപ്പം എന്നോടൊരാൾ 7:30 ആകുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ല. അപ്പം ഞാൻ വിളിച്ചപ്പോൾ 4 മണിക്കാറ്റ് വരെ ആയതേ ഉള്ളൂ. അപ്പം ദേ ഞാൻ പിന്നെ കുറച്ച് ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങിക്കൊണ്ട് വരുമോ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞൊരു ഐസ്ക്രീം, ഒരു ചോക്കോബാർ ഐസ്ക്രീം, then ഒരു പപ്പടം, പിന്നെ എന്താ പാല്. ഈ 3 ഐറ്റംസ് ഞാൻ ഐത്തേട്ടനോട് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സാധനങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇതുവരെ വന്നില്ല, വരുമ്പോൾ ഞാൻ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം വരട്ടെ, അപ്പം ഞാൻ അടുത്ത ക്യാമറ ഓൺ ആക്കിക്കൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ ആളിതേ വന്നിട്ടുണ്ട്. ഒന്ന് നോക്കാം, നമുക്ക് നോക്കാമല്ലോ മേടിച്ചിട്ടുണ്ടോന്ന്. പാല് മേടിച്ചിട്ടുണ്ട്, പപ്പടം മേടിച്ചിട്ടുണ്ട്, ഐസ്ക്രീം മേടിച്ചില്ലേ? ഐസ്ക്രീം വരാൻ പുള്ളി മേടിച്ചോണ്ട് വന്നത് ഡയറി മിൽക്കാ. സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പറഞ്ഞതല്ല, എന്നാലും എന്നാ കിട്ടിയത് കിട്ടി. ഞാൻ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞത് ഡയറി മിൽക്ക് അല്ലായിരുന്നു, ചോക്കോബാർ ആയിരുന്നു. ആ ടാസ്കിൽ ഇദ്ദേഹം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. പക്ഷെ കുഴപ്പമില്ല, ഞാൻ തിന്നോളാം. Time to massage.
Kaduthuruthy മുട്ടുചിറയിലെ സ്വകാര്യ വ്യക്തിയുടെ ആഞ്ഞിലിമരം വെട്ടിയപ്പോഴാണ് വ്യത്യസ്തതയാർന്ന കാക്കക്കൂട് കണ്ടത്.
മഴ. ഇതിപ്പോ എത്രാമത്തെ മഴയാണെന്നറിയാമോ?
ഉം.
അങ്ങനെ കുറേ ദിവസത്തെ പറച്ചിലിന് ശേഷം ദേ എൻ്റെ മുടി ഒന്ന് വെട്ടിത്തന്നിരിക്കുകയാണ്. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും വെട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ ഇങ്ങനെ ഒന്ന് ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് മുടി ഒന്ന് വെട്ടി.
പണ്ട് ഇതുപോലെ ഒന്ന് ഞാൻ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ കല്യാണത്തിനൊക്കെ മുമ്പായിരുന്നു. അത് പിന്നെയും അതുപോലെ തന്നെ മുടിയൊക്കെ വെട്ടി ചേട്ടനെ വെട്ടി തന്നതാണ് കേട്ടോ. ബാക്കിൽ നമ്മൾ ലൈനുണ്ട്. ഞാൻ ഫ്രണ്ടിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രീതിയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഫൈനലി എൻ്റെ മുടിയൊക്കെ മുറിച്ച് കഴിഞ്ഞത് ഞങ്ങൾ സെറ്റായിട്ട് നിൽക്കണം. ഇനി നമ്മൾ അടിക്കാൻ പോകുന്നത് എന്താ? ചിക്ക് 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 ചിക്ക്. അപ്പം നാളെ നമ്മൾ സൺഡേ നമ്മൾ പഴനിക്ക് പോവാണ്. പഴനിക്ക് പോയിട്ട് വരുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ട്. ആ സർപ്രൈസ് കാണിച്ചതാലും കുഴപ്പമില്ല, വരുമ്പോൾ കാണാലോ. ഇപ്പം നിങ്ങൾ എനിക്ക് നല്ലപോലെ കണ്ടു കാണിച്ചോടാ. ഇനി വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വരും. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
യെസ്, ടാറ്റ.